ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ലോങ് വീഡിയോസൊക്കെ ഇട്ടിട്ട് കുറേ നാളായി. ഇന്നാണെന്നുണ്ടെങ്കിൽ ഹാദിക്ക് പെട്ടെന്നൊരാഗ്രഹം. അപ്പോൾ ഹാദിനെ കൊണ്ട് പുറത്തൊന്ന് പോകാമെന്ന് വിചാരിച്ചു. വേറെ എവിടേക്കല്ല വന്നത്, pizza ഹട്ടിലേക്കാണ് വന്നത്. ഹാദി ഇതുവരെ pizza കഴിച്ചിട്ടില്ല കേട്ടോ. ഞങ്ങൾ ഒരു 1-2 വർഷം മുൻപ് എപ്പോഴോ ഒരിക്കൽ ഒരു pizza കഴിച്ചു. അതിൻ്റെ ടേസ്റ്റൊന്നും ഓർമ്മയില്ല. അന്ന് നമ്മൾ പ്രതീക്ഷിച്ചത്ര ടേസ്റ്റ് ഇല്ലായിരുന്നു. അപ്പം ഇന്ന് എങ്ങനെ ഉണ്ടാവും നോക്കാം. ആദ്യം കുറേ നേരം വെയിറ്റ് ചെയ്തു കേട്ടോ. ബോറടിച്ചപ്പോൾ എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. ടിഷ്യൂ പേപ്പർ എടുത്തിട്ട് ഇതാ മുഖം തുടയ്ക്കുന്നുണ്ട്. ഇസു ഷോപ്പിലെത്തിയപ്പോഴത്തേക്ക് ഉറങ്ങിപ്പോയി. ഞങ്ങളിതാ ഫോട്ടോ എടുത്തും വീഡിയോ ഒക്കെ എടുത്തും ഇങ്ങനെ സമയം പോയിക്കൊണ്ടിരിക്കുകയാണ്. ഹായ് പറയാൻ പറഞ്ഞപ്പം ഇക്കതാ ബില്ലും കയ്യിൽ വെച്ചിട്ടാണ് ഹായ് പറയുന്നത്. പിന്നെ ബില്ലൊക്കെ മാറ്റിയിട്ടൊരു ഹായ് പറഞ്ഞു. അതിൻ്റെ ശേഷം ഇതാ ഞങ്ങളിങ്ങനെ റീല് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഒരു റീല് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും ഇക്ക വേറെ ഏതോ എക്സ്പ്രഷൻ, ഒരു മൂഡ് ഓഫ് ആയിട്ടുള്ള എക്സ്പ്രഷനാണ് ഇടുന്നത്. ഞാനിങ്ങനെ വെറുപ്പിച്ച് വെറുപ്പിച്ച് ഇക്കായ്ക്ക് ദേഷ്യം ഇങ്ങനെ വരുന്നുണ്ട്. പിന്നെ കൺട്രോൾ ചെയ്തിട്ട് വീഡിയോ എടുക്കാൻ നിന്നിരുന്നുണ്ട് കേട്ടോ. ഞങ്ങൾ കയറിയപ്പം ഈ ഷോപ്പിൽ അധികം കസ്റ്റമേഴ്സൊന്നും ഇല്ലായിരുന്നു. കുറച്ച് പേരുണ്ടായിരുന്നത്. അപ്പോൾ കുറച്ച് ഞങ്ങൾ കയറി കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും പോയി. പിന്നെ അവിടെ ഫുള്ള് കാലിയായി കിടക്കായിരുന്നു. ഈ എക്സ്പ്രഷനൊക്കെ റീലിന് വേണ്ടി ചെയ്യുന്നതാട്ടോ, അല്ലാതെ എൻ്റെ വെറുപ്പിക്കലുകൊണ്ടല്ലേ. അങ്ങനെ കുറച്ച് സമയം വെയിറ്റ് ചെയ്തപ്പോഴത്തേക്കും pizza എത്തി. 4 പീസായിട്ടാണ് ഉണ്ടായിരുന്നത്. ഹാദി pizza എന്ന് ഉദ്ദേശിച്ചത് വേറെ എന്തെങ്കിലും ആണോ എന്നൊരു ഡൗട്ട്. ഹാദിൻ്റെ എക്സ്പ്രഷൻ ആ ഒരു ഇതിലായിരുന്നു. അപ്പോൾ ഈ പരസ്യത്തിലും പല വീഡിയോസിലൊക്കെ കാണുമ്പോൾ ഇങ്ങനെ ചീസൊക്കെ ഇങ്ങനെ കുറേ ചീസ് ഇങ്ങനെ വലിഞ്ഞിങ്ങനെ വരുന്ന പോലെ കാണുമല്ലോ, അതാണ് ആ pizza യുടെ ഒരു ഭംഗി. അപ്പോൾ നമ്മളും അതാ ഒരു പീസ് എടുത്തപ്പോൾ തന്നെ അതിങ്ങനെ വലിഞ്ഞു വന്നപ്പോൾ അതെനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. നല്ല ചൂടുണ്ടായിരുന്നേ. പിന്നെ ഇതിന് കുറച്ച് റേറ്റ് കൂടുതലാണ്. ആ ചീസ് ആ സെൻറ്റർ ഭാഗത്ത് നമ്മളിങ്ങനെ പീസ് ഇങ്ങനെ എടുക്കുമ്പോൾ ആ വലിഞ്ഞു വരാൻ വേണ്ടിയിട്ട് സെൻറ്ററിൽ കുറച്ച് ചീസാക്കിയിട്ടുണ്ട്. സൈഡിലേക്കൊന്നും വലുതായിട്ട് ചീസ് ഉള്ളതായിട്ട് തോന്നിയില്ല. ഞാൻ വിചാരിച്ചു ഇത് ഈ pizza കഴിച്ചു കഴിഞ്ഞപ്പം ഇനി ഞാൻ pizza ഒന്നും കഴിക്കില്ല എന്നൊക്കെ വിചാരിച്ചു. പക്ഷെ വീട്ടിലെത്തി ഒരു 2 ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും വീണ്ടും pizza ൻ്റെ ആ ടേസ്റ്റ് വീണ്ടും കഴിക്കണം എന്നുള്ളൊരു ഇത് കേട്ടോ, അങ്ങനെ ഉണ്ടായിരുന്നു. പിന്നെ ഇത് നല്ല ചൂടായതുകൊണ്ട് ഞാനും ആദ്യം എടുക്കാൻ നോക്കിയിട്ട് കഴിയുന്നില്ലായിരുന്നു. നല്ല ചൂടായിരുന്നു കേട്ടോ. അപ്പം ഇക്ക ഇങ്ങനെ ആ സ്ലൈസ് ഇതിങ്ങനെ മാറ്റി തന്നു. ഇതാ ഇതുപോലെ ഇങ്ങനെ എടുത്തപ്പോൾ നമ്മൾ ആ പരസ്യത്തിലൊക്കെ കാണില്ലേ ആ ഒരു ഫീൽ ഉണ്ടായിരുന്നു കേട്ടോ.
ഹാദിക്ക് ആ pizza കഴിക്കണം എന്നുള്ള ഒരു ഇതിൽ കുറച്ച് മാത്രമേ കഴിച്ചിട്ടുള്ളൂ. ഹാദിക്ക് ആ ഒരു പീസ് ഫുള്ളായിട്ട് ഹാദി കഴിച്ചില്ല, അപ്പോഴത്തേക്കും മതിയായി. പിന്നെ ഞാനാണ് കുറച്ച് കൂടുതൽ കഴിച്ചത്. എനിക്കിഷ്ടമായി. എന്തായാലും pizza കഴിക്കണം എന്നുള്ളത് ഒരാഗ്രഹമായിരുന്നു, ഇങ്ങനെ വീഡിയോ ഒക്കെ എടുക്കണം എന്നുള്ളത്. അത് സാധിച്ചു. ഈ ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പം ഇനിയും കൂടുതൽ ലോങ് വീഡിയോസൊക്കെ ആയിട്ട് വരാൻ ശ്രമിക്കാം. അതുവരെ ബൈ.